കഴിഞ്ഞ ആഴ്ചയിൽ എല്ലാവരും ക്രിസ്മസ് വളരെയധികം ആഘോഷത്തോടെ കൊണ്ടാടിക്കാണും. എന്നാൽ ആ ജനിച്ചു എന്ന് പറയുന്ന ക്രിസ്തു ആരുടെയൊക്കെ ജീവിതത്തിൽ ജനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആണ് ക്രിസ്തു ജനിക്കേണ്ടത്. അല്ലാതെ മറിച്ച് ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ക്രിസ്തു എന്നുള്ളത്. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കണം. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിച്ചു എങ്കിൽ നമ്മുടെ സ്വഭാവത്തിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നാം ഓരോരുത്തരോടും ഇടപെടുന്നതിലൂടെ ഒക്കെ നമ്മുടെ ഓരോ നീക്കങ്ങളിലൂടെയും മനസ്സിലാക്കുവാൻ സാധിക്കും നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിച്ചിട്ടുണ്ടോ. ക്രിസ്തു ഓരോരുത്തരുടെയും ഉള്ളത്തിൽ ജനിച്ചാൽ ക്രിസ്തുവിൻ്റെ മാതൃക കൈക്കൊള്ളുന്ന വ്യക്തികളായി ഓരോരുത്തരും തീരും. ക്രിസ്തു നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു. ഇന്ന് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ദൈവത്തോട്, പിതാവായ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ ആ മനസ്സിനെ, നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തന്നെ നൽകിയ ആ ക്രിസ്തുവിനെയാണ് നാം സ്വീകരിക്കേണ്ടത്. നമ്മുടെ ഉള്ളിലാണ് ക്രിസ്തു ജനിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹം, ആ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളത്തിൽ ജനിക്കുവാനിടയായിത്തീരും. ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിൽ ജനിക്കുവാനിടയായിത്തീരും. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ജനിക്കുന്ന ആ ക്രിസ്തുവിൻ്റെ സ്വഭാവവുമായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു നമ്മെക്കുറിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത് അപ്രകാരം നാം ആയിത്തീരുവാൻ തക്കവണ്ണം ക്രിസ്തുവിന് ഓരോ വ്യക്തി ജീവിതത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണയുണ്ട്. ആ ധാരണയ്ക്കനുസരിച്ച് നാം ജീവിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് നമ്മെ കൊടുത്ത് കർത്താവ് നമ്മെ ആഗ്രഹിക്കുന്ന രീതിയിൽ പണിതെടുക്കുവാൻ തക്കവണ്ണം ക്രിസ്തു നമ്മെക്കുറിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിൽ നമ്മുടെ ജീവിതത്തെ നാം നയിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മുടെ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നാം ശ്രമിക്കണം. മറിച്ച് നാം ക്രിസ്തുവിൻ്റെ ജനനത്തെ മാത്രം ആഘോഷിച്ച് പലരും കുപ്പികൾ പൊട്ടിച്ചുമൊക്കെ ആയിരിക്കും ആഘോഷിച്ചത്. എന്നാൽ അത് ക്രിസ്തു ആഗ്രഹിക്കുന്നതല്ല. ക്രിസ്തു ആഗ്രഹിക്കുന്നത് എന്നെ, അതായത് ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ മാതൃകയാക്കി മാറ്റി ദൈവം യേശു കർത്താവ് നമ്മോട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് മാതൃകയാക്കാനാണ്, ക്രിസ്തുവിനെ മാതൃകയാക്കാനാണ്. ക്രിസ്തു ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നത് നാം അത് മാതൃകയാക്കി എടുത്തുകൊണ്ട് ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തതായ ഓരോ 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 കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഈ മാനവരാശിയായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അപ്രകാരം ജീവിക്കണമെന്നുള്ളതാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അപ്രകാരം നാം ജീവിക്കാൻ നാം ആഗ്രഹിക്കണം. അങ്ങനെ നാം ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിനോട് വസിക്കുവാനായിട്ട് നാം ആഗ്രഹിക്കണം. ക്രിസ്തുവിനോട് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കണമേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് കൂടെ ഇരിക്കണമേ, അങ്ങ് എന്നിൽ വസിക്കണമേ, അങ്ങ് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ എന്നെ ആക്കി തീർക്കണമേ എന്ന് എപ്പോഴും ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ജ്വലിച്ചു കാണുവാൻ, ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ജ്വലിച്ചു കാണുവാൻ തക്കവണ്ണം നാം ആഗ്രഹിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ മാതൃകയാക്കി, ക്രിസ്തുവാണ് നമ്മുടെ ഓരോരുത്തരുടെയും മാതൃകയായി ഇരിക്കേണ്ടത്. ക്രിസ്തു ജീവിച്ച രീതികൾ, ക്രിസ്തു പറഞ്ഞതായ ഓരോ വാക്കുകൾ ഒക്കെ നാം അനുസരിച്ചു ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ക്രിസ്തു ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാൻ ഇടയായിത്തീരും. ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും ആഗ്രഹിക്കേണ്ടത് തൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രതിഫലിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ സ്വഭാവമായിരിക്കണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രതിഫലിക്കുന്ന വ്യക്തികളായി തീരുവാൻ തക്കവണ്ണം നാം ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ കീഴ്പ്പെട്ട് ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവത്തോട് ആഗ്രഹത്തോടു കൂടി ആയിരുന്നാൽ തീർച്ചയായും ദൈവം വ്യക്തമായി നമ്മോട് ഇടപെടുകയും ദൈവം നമ്മെ എടുത്ത് ഉപയോഗിക്കുന്നതായി നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നതും ആണ്. അതുപോലെ തന്നെയാണ് ദൈവം ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചതിനേക്കാൾ ഉപരി നാം ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യത്തിലാക്കിക്കൊണ്ടുവരുമ്പോൾ നാം ഇതുവരെയും ചെയ്തതായ ശുശ്രൂഷയേക്കാൾ ഉപരി, നാം ഇതുവരെയും ചെയ്തതായ ഓരോ പ്രവൃത്തികൾക്കുപരി ദൈവം നമ്മെ പ്രയോജനപ്പെടുത്തുന്നതായി, ദൈവം നമ്മെ ഒരുക്കുന്നതായി, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതായി, ദൈവം വളരെയധികം നമ്മെ എടുത്തുപയോഗിക്കുന്നതായി നമുക്ക് കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. അത്രയും സ്നേഹവാനായ ദൈവത്തെ നാം നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് കൊടുക്കുക.